എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മലയോര മേഖലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസിസ് ഇന്ത്യ റണ്ണറപ്പായ നിലമ്പൂർ സ്വദേശി ഷൈനി ബിനു അഭിനയിച്ച പാളയം പി സി തിയേറ്ററുകളിലെത്തി. തന്റെ ആദ്യ സിനിമ പൂക്കോട്ടുംപാടം ഗാലക്സി സിനിമാസിൽ വെച്ചാണ് ഷൈനി ബിനുവും കുടുംബവും കണ്ടത്.
കേരളത്തെ നടുക്കിയ റോസ്മേരി കൊലക്കേസിലെ പ്രതിയെ പിടിക്കണമെന്നാവശ്യപ്പെട്ട് പുതിയൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇവിടുത്തെ താമസത്തിനിടയിൽ എനിക്ക് ആ കൊലപാതകയെക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ കൂടുതൽ ശ്രദ്ധ വേണം.
വി എം അനിൽ സംവിധാനം ചെയ്ത പാളയം പി സിയിൽ ശ്രദ്ധേയമായ കഥാപാത്രമാണ് ഷൈനി ബിനുവിനുള്ളത്. സിനിമയിലെ വേഷത്തിലെ കഥാപാത്രത്തിനുള്ള ശബ്ദം നൽകിയതിനു പുറമെ മറ്റു രണ്ട് കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകിയതും ഷൈനി ബിനുവാണ്. മോഡലിംഗിലും വീഡിയോ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും പരസ്യങ്ങളിലും സ്ഥിര സാന്നിധ്യമായിരുന്ന മിസിസ് ഷൈനി ബിനുവിന്റെ ആദ്യ ബിഗ് സ്ക്രീൻ സിനിമയാണ് പാളയം പി സി. കുടുംബത്തെ കൂടാതെ ഷൈനിയുടെ ആദ്യ സിനിമ കാണാൻ സുഹൃത്തുക്കളും പൂക്കോട്ടുംപാടം ഗാലക്സി തിയേറ്ററിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മിസിസ് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പ് ആയതിനു ശേഷമാണ് ഷൈനി ബിനു കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചതും സിനിമാ മേഖലയിൽ എത്തുന്നതും. മറ്റ് സിനിമകളിലേക്കുള്ള അവസരം ഇപ്പോൾ ഷൈനിയെ തേടി എത്തിയിരിക്കുകയാണ്.
ഇന്നെൻ്റെ സിനിമ റിലീസാവുകയാണ്, പാളയം ബി സി. ഈ സിനിമയിൽ എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ നിലമ്പൂരായിരുന്നു ഈ സിനിമയുടെ കൂടുതൽ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഞാനവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ എന്താ എൻ്റെ എന്നെ കണ്ട് അവിടുത്തെ ഡയറക്ടർ എന്നെ കണ്ട് സംസാരിച്ച് അങ്ങനെയാണ് ഈ മൂവിയിലോട്ട് ഞാൻ വരുന്നത്. ഞാൻ ഓൾറെഡി മൂവി ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു സീനുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ മൂവിയിലോട്ട് വരുന്നത്. ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. നല്ലൊരു സീൻ തന്നെയാണ് എനിക്ക് തന്നത്. ആകെ രണ്ട് സീനുള്ളെങ്കിലും അത്യാവശ്യം ഡയലോഗൊക്കെ ഉള്ളൊരു നല്ലൊരു ക്യാരക്ടറായിരുന്നു എനിക്ക് തന്നത്. ഡയറക്ടറായാലും പ്രൊഡ്യൂസർ ആയാലും നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ലൊക്കേഷനിലായാലും. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ ഈ മൂവി കാണാൻ വന്നതാണ്, കണ്ടിട്ട് ബാക്കിയുള്ളതെല്ലാം പറയാം. എന്നാലും വളരെയധികം സന്തോഷം അഭിമാനമുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട് എനിക്ക്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.